ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വലിയതുറയ്ക്ക് സമീപമാണ്. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം പോകുമ്പോൾ ഏകദേശം ഒരു 200 മീറ്റർ പോകുമ്പോൾ വലിയതുറ ജംഗ്ഷൻ. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഭീമാപ്പള്ളിയിലേക്ക് എത്തും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ അടുത്തായിട്ട് ഇതാ എൻ്റെ പിന്നിൽ കാണുന്ന ഏകദേശം 10 സെൻറ്റ് സ്ഥലത്ത് 2500 sqft കിടിലൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഇതിൻ്റെ വിഷ്വൽസാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള നമ്പർ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ ഈ ഗേറ്റ് വന്നിട്ട് ശരിക്കും ഓട്ടോമാറ്റിക് ഗേറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പം തന്നെ വീട്ടിന് പുറത്തേക്ക് ഇറങ്ങി ഗേറ്റ് തുറക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഡയറക്റ്റായിട്ട് നമ്മുടെ റിമോട്ട് ഉപയോഗിച്ച് ഗേറ്റ് തുറക്കാം. അപ്പോൾ നമ്മൾ അകത്തേക്ക് വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് തന്നെയാണ്. വലിയൊരു മുറ്റമാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇൻ്റർലോക്കെല്ലാം ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ മുൻവശത്ത് തന്നെ ഒരു മാവ് നിൽപ്പുണ്ട്. വാങ്ങുന്ന ആൾക്കാർക്ക് ഇതാ ഈ ഒരു 2 മാസത്തിനകത്താണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഈ മാമ്പഴമെല്ലാം നിങ്ങൾക്ക് കറക്റ്റ് പാകത്തിന് വാങ്ങി കഴിക്കുകയും ചെയ്യാം. നല്ല അടിപൊളി ഒരു മാവ് ഉണ്ട് കേട്ടോ, നിറയെ കാഴ്ച ഇപ്പുണ്ട്. ഇതേ നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ്. ഒരു 4ഓ 5ഓ കാർ മുറ്റത്ത് പാർക്ക് ചെയ്യാം. ഇതാ കാർ പോർച്ചിൽ വേണമെങ്കിൽ അവിടെയും കാർ പാർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഓണർ വന്നിട്ട് ശരിക്കും പുറത്താണ് കേട്ടോ. അത് ഒത്തിരി പ്രായമായി പുള്ളിക്കാരൻ വൈഫിൻ്റെ കൂടെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഈ വീട് സെയിലിനിടുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ നമ്പർ വന്നിട്ട് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നിങ്ങളിതിനകത്ത് കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമ്മളിതിൻ്റെ വില പറയുന്നത് കേട്ടോ. ഇതിനകത്ത് കാണുന്ന എല്ലാ സാധനവും ലൊട്ടിലൊടുക്ക് സാധനങ്ങളെല്ലാം ഇത് കാണുന്നില്ലേ, ഈ കാണുന്ന എല്ലാ സാധനവും അടക്കമാണ് വിൽപ്പനയ്ക്കുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പുറത്താണ്, അവർക്ക് ഇനി ഇതിൻ്റെ ഒന്നും കൊണ്ട് ആവശ്യമില്ല. ഇതിൻ്റെ ഫർണിച്ചറൊക്കെ അവരുടെ പഴയ വീട്ടിലൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു ഫർണിച്ചർ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളി സാധനമാണ്. അന്നത്തെ കാലത്തെ രാജകീയമായിട്ടുള്ള ഫർണിച്ചറാണ്. നമുക്ക് താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 3 ബെഡ്റൂമുകളുമാണ് ഈ ഒരു വീടിന് വരുന്നത്. അപ്പം നമുക്ക് ആ ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പം ദാ ഇവിടെ ഒരു ഡൈനിങ് ഏരിയയും ഇവിടെയായിട്ട് നമ്മുടെ കിച്ചണും വരും. കിച്ചണിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ദാ എല്ലാ സ്പേസും ഇതുപോലെ അടച്ചൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഫ്രിഡ്ജൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു 1.5 വർഷം 2 വർഷത്തിനകത്തേ ഇതായിട്ടുള്ളൂ കേട്ടോ. ഈ ഫ്രിഡ്ജെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ് നിങ്ങൾക്ക് വിലയ്ക്ക് നമ്മളിന്ന് പറയുന്ന വിലയ്ക്ക് തരുന്നത്. ഇതാ ഇത് നമ്മുടെ ഒരു സ്റ്റോറേജ് ഏരിയയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. ദേ പിൻവശത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉണ്ട്. ഇത് ഇവിടെയുള്ള ഒരു ഓടൊക്കെ ഇട്ട് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. തുണിയൊക്കെ അലക്കാനായിട്ട് ഇതിൻ്റെ അടിയിലിടാം.
പിൻവശത്തൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ സൈഡിൽ കൂടെ വരുന്ന ആ ഒരു റോഡിലേക്ക് അവിടെ നിന്ന് ആക്സസ് കിട്ടും. പിന്നെ നമുക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് പുറത്ത് നിന്ന് മേളിലത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന ആ രീതിയിലൊക്കെ എടുക്കണമെന്നുള്ളവർ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ആയിട്ടുള്ള അതൊരു പാർട്ടിഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോർ സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. നമുക്കിനി താഴത്തെ നിലയിൽ ശരിക്കും 2 ബെഡ്റൂം, 3 ടോയ്ലറ്റ്, ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ദാ ഇത് വന്നിട്ട് നമ്മുടെ കോമൺ ടോയ്ലറ്റാണ്. ദാ ഈ വശത്തേക്ക് വരുമ്പോൾ 2 ബെഡ്റൂമുകളും വരും. നമുക്ക് 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി തന്നെയുള്ളതാണ്. അപ്പോൾ ഇതൊരു ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ ഒരു ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കബോർഡ് വന്നിട്ട് ആ ഒരു ഏരിയയിലാണ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. മേളിലേക്കുള്ള സ്റ്റേഴ്സിൽ വന്നിട്ട് സ്റ്റീൽ റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതേ നല്ല വിശാലമായിട്ടുള്ളൊരു ഹാൾ, ഒരു വലിയൊരു പരിപാടി വേണമെങ്കിലും ഇതാ ഇവിടെ വെച്ച് നടത്താം കേട്ടോ. അത്രയും വിശാലമായിട്ടാണ് ഈ ഒരു ലിവിങ് സ്പേസ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയ. ദാ ഇവിടെ ഇരിക്കുന്ന ഈ TV എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. ഇത് ഇവിടെ കിടക്കുന്ന കട്ടിലുകൾ എല്ലാ സാധനവും നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടായിരിക്കും തരുന്നത്. ആ മേളിൽ വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. ഇതുപോലെ 3 ബെഡ്റൂമുകളാണ് നമുക്ക് ഈ വീടിന് വരുന്നത്. മേളിലത്തെ നിലയിൽ ടോട്ടലായിട്ട് 5 ബെഡ്റൂം, താഴെ 2, മേളിൽ 3. നമ്മൾ താഴെ കാണിച്ച ആ ഒരു ബെഡ്റൂമിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് ഇതാ ഇവിടെയും വന്നിട്ടുള്ളത്. ബെഡ്റൂം, ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ, അവിടെ നിന്ന് ബാത്റൂം ആക്സസ് ഉണ്ട്. ഇത് നമുക്ക് വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. നേരത്തെ കാണിച്ച അതേ ബെഡ്റൂമിൻ്റെ മോഡൽ തന്നെയാണ് വരുന്നത്, വിത്ത് ബാത്റൂം ഉള്ളതാണ്.
ഇവിടെ നോക്കുമ്പോൾ നമുക്ക് പുറത്ത് നിന്നൊരു സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് മുൻവശത്ത് നിന്ന് തന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാവുന്ന രീതിയിൽ ഒരു സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ നിന്ന് നമുക്ക് ടെറസിൻ്റെ മുകളിലേക്കും കയറാനായിട്ട് സ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഫുള്ളായിട്ട് റൂഫ് ചെയ്ത് കവർ ചെയ്തിട്ടുണ്ട്. If in case നമുക്ക് ഈ മേളിലത്തെ നിലയിൽ നമുക്കൊന്ന് ചെറുതായിട്ട് കമേഴ്സ്യലൈസ് എന്തെങ്കിലും ചെയ്ത് ഒന്ന് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഈ സ്റ്റേഴ്സ് തന്നെ പുറത്ത് നിന്ന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് അത്യാവശ്യം ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ ഇമ്പോർട്ടൻസ് വരുമ്പോൾ ശരിക്കും നമ്മുടെ ബൈപ്പാസിൽ നിന്ന് വളരെ അടുത്താണ്. വലിയതുറ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം തിരുവനന്തപുരത്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല കിടില ഒരു ലൊക്കേഷനിലാണ് ഈ വലിയതുറ വരുന്നത്. ബൈപ്പാസിൽ നിന്ന് നേരിട്ട് എൻട്രി ഉണ്ട്. ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് കയറാൻ വളരെ അടുത്താണ്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് കാണിച്ച ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കിടിലൻ ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 1,65,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയതുറ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കുറച്ചടുത്താണ്, ഒരു 200 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഇനി നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുകയാണെങ്കിൽ ബീമാപള്ളി വളരെ അടുത്താണ്. ബൈപ്പാസിൽ കയറാൻ വളരെ ഈസിയാണ്. 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. എയർപോർട്ടാണെങ്കിൽ എയർപോർട്ടൊക്കെ വളരെ അടുത്താണ്. ഡൊമസ്റ്റിക് എയർപോർട്ടാണെങ്കിൽ നമുക്കിത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറുമ്പോൾ തൊട്ടടുത്തായിട്ടാണ് ഡൊമസ്റ്റിക് എയർപോർട്ട് വരുന്നത്. അപ്പോൾ നിറയെ പേർക്ക് എയർപോർട്ടിനടുത്തൊക്കെ പ്രോപ്പർട്ടി വാങ്ങണം അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ പറ്റിയൊരു ഓപ്ഷനാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 1,65,00,000 രൂപയാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് നെഗോസിയേഷൻസിന് സാധ്യതയുണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പം പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി.